മലയാള സിനിമയിലെ മികച്ച അഭിനേത്രിയാണ് നടി parvathythiruvothu. ചുരുങ്ങിയ കാലത്തിനിടയിലാണ് അഭിനയ പ്രാധാന്യമുള്ള നിരവധി വേഷങ്ങൾ പാർവതി തേടിയെത്തിയത്. എന്നാൽ പക്ഷേ ഇപ്പോൾ തനിക്ക് ഇത്തരം ബോൾഡായ വേഷങ്ങൾ മാത്രമാണ് ചെയ്യാനായി വരുന്നത് എന്നും മറ്റു വേഷങ്ങൾ ചെയ്യുവാൻ തനിക്ക് താല്പര്യമുണ്ടെന്നും നടി മുൻപും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്തിരിക്കുന്ന ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലാണ് പാർവതി ഇപ്പോൾ അവസാനമായി അഭിനയിച്ചിരിക്കുന്നത്. ഉള്ളൊഴുക്കിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനിടയിലാണ് ഈ ഒരു കാര്യം വീണ്ടും നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. റൊമാൻറ്റിക് കോമഡി ചിത്രങ്ങളിൽ തനിക്ക് അഭിനയിക്കുവാൻ താല്പര്യമുണ്ടെന്നും അത്തരം വേഷങ്ങളുമായി ആരും തന്നെ സമീപിക്കുന്നില്ല എന്നും പാർവതി പല ഇന്റർവ്യൂകളിലൂടെയും മുൻപും തുറന്നു പറഞ്ഞിട്ടുണ്ട്. തന്നെ ഒന്ന് ഓഡിഷൻ ചെയ്യുമോ എന്ന് പല ഇന്റർവ്യൂവിലും ക്യാമറ നോക്കി താൻ പറഞ്ഞിട്ടുണ്ട് എന്നും പാർവതി പറയുകയാണ്. ഖരീബ് ഖരീബ് സിംഗിൾ എന്ന ഹിന്ദി ചിത്രത്തിൽ അന്തരിച്ച നടൻ ഇർഫാൻ ഖാനൊപ്പം നടി അഭിനയിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു ചിത്രം പോലും റൊമാൻറ്റിക് കോമഡി ആയിട്ടാണ് എടുത്തത്. എന്നാൽ പക്ഷേ ഇപ്പോൾ അത്തരം സിനിമകൾ തനിക്ക് വരുന്നില്ല എന്നും തനിക്കിപ്പോൾ റൊമാൻസ് പോലും കിട്ടുന്നില്ല എന്നുമാണ് നടി പറയുന്നത്. എനിക്കൊന്ന് പ്രണയിക്കണം ഹേ എന്നാണ് മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന ഏറ്റവും പുതിയൊരു അഭിമുഖത്തിലൂടെ parvathythiruvothu ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കോമഡി ആണെങ്കിലും ആക്ഷൻ ആണെങ്കിലും ആക്ഷേപ ഹാസ്യമാണെങ്കിലും അവസരം കിട്ടിയാൽ താൻ ചെയ്യും. അത്തരം വേഷങ്ങൾ അധികം കിട്ടാത്തത് കൊണ്ട് തന്നെ തനിക്കതിലുള്ള സ്ട്രെങ്ത് എത്രത്തോളം ഉണ്ടെന്ന് തിരിച്ചറിയുവാൻ തനിക്ക് സാധിച്ചിട്ടില്ല എന്നുമാണ് parvathythiruvothu ഇപ്പോൾ പറയുന്നത്. എന്നു കരുതി ഡ്രാമയോട് തനിക്ക് വിരോധമുണ്ട് എന്നല്ല, താൻ അതെല്ലാം നന്നായി ആസ്വദിക്കാറുമുണ്ട്. അതിൽ നിന്ന് ഒരുപാട് ജീവിത അനുഭവങ്ങൾ തനിക്ക് കിട്ടിയിട്ടുണ്ടെന്നും പാർവതി പറയുകയാണ്. അതേസമയം പാർവതി എന്ന നടിയുടെ അഭിനയത്തെപ്പറ്റി പറയുകയാണെങ്കിൽ സ്ത്രീ കേന്ദ്രീകൃത കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നതിൽ പാർവതിക്കുള്ള മെയ്വഴക്കം പറയാതിരിക്കുവാൻ കഴിയില്ല എന്ന് നിരവധി പ്രേക്ഷകർ പറയാറുണ്ട്. 18 വർഷത്തെ സിനിമാ അഭിനയത്തിലൂടെ പ്രശംസനീയമായ നിരവധി വേഷങ്ങളാണ് പാർവതി സിനിമാ പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുള്ളതും. തുടക്കകാലത്ത് തമിഴ്, തെലുഗു, കന്നഡ സിനിമകളിൽ അത്രയൊന്നും പ്രാധാന്യമില്ലാത്ത വെറും നായക കഥാപാത്രങ്ങളായി അഭിനയിച്ചിരുന്നുവെങ്കിലും പിന്നീട് 2011 സിറ്റി ഓഫ് ഗോഡ് എന്ന മലയാള ചിത്രത്തിലൂടെ അവിസ്മരണീയമായ അഭിനയം കൊണ്ട് നടി ഞെട്ടിക്കുകയായിരുന്നു. അതിനുശേഷം വന്ന എല്ലാ ചിത്രങ്ങളും പാർവതിയുടെ തലവര മാറ്റിക്കൊണ്ടേയിരുന്നു. ഇതിനിടെയാണ് അന്തരിച്ച ബോളിവുഡ് നടൻ ഇർഫാൻ ഖാനൊപ്പം ഹിന്ദി സിനിമയിലും നടി അഭിനയിക്കുന്നത്. അതേസമയം തന്നെ തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ പാർവതിയുടെ മികച്ച പ്രകടനം ഇതോടെ പ്രേക്ഷക പ്രീതി നേടിയെടുത്തിട്ടുമുണ്ട്. ഒപ്പം തന്നെ നടി ഉർവശി എന്ന അഭിനേത്രിയുടെ അസാധാരണ പ്രകടനവും ഈ ചിത്രത്തിലുടനീളം കാണുവാൻ കഴിയും. നിരവധി വ്യത്യസ്ത തലങ്ങളിൽ കൂടി കടന്നു പോകുന്ന അഞ്ജു എന്ന കഥാപാത്രമായിട്ടാണ് പാർവതി ഉള്ളൊഴുക്കിലെത്തുന്നത്. 18 വർഷത്തെ അഭിനയത്തിടെ തന്നെ ഏറ്റവും പേടിപ്പിച്ച കഥാപാത്രമാണ് അഞ്ജു എന്നും ആ ഒരു കഥാപാത്രത്തെ എക്സ്ട്രാ ഓർഡിനറി ആക്കുന്നത് വലിയൊരു ചലഞ്ച് തന്നെയായിരുന്നു തനിക്കെന്നും parvathythiruvothu തുറന്നു പറയുകയാണ്. ആദ്യം ആ ഒരു കഥാപാത്രത്തോട് താൻ നോ പറഞ്ഞിരുന്നു. പിന്നീടാണ് മാനസികമായി താൻ ആ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുവാൻ തയ്യാറായത് എന്നും പാർവതി പറയുകയാണ്. കുട്ടനാട്ടിലെ ഒരു വെള്ളപ്പൊക്ക കാലത്ത് തങ്ങളുടെ പ്രിയപ്പെട്ടവന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിന് വേണ്ടി വെള്ളപ്പൊക്കം കുറയുന്നതുവരെ കാത്തിരിക്കുവാൻ നിർബന്ധിതരായ ഒരു കുടുംബത്തിന്റെ കഥയാണ് ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലൂടെ ക്രിസ്റ്റോ ടോമി പറയുന്നത്. എന്നാൽ പക്ഷേ വെള്ളം കുറയുവാൻ വേണ്ടി അവർ കാത്തിരിക്കുമ്പോൾ ആ ഒരു കുടുംബത്തിന്റെ അടിത്തറയെ തന്നെ ചോദ്യം ചെയ്യുന്ന പല രഹസ്യങ്ങളും നുണകളും പുറത്തു വരികയാണ്. കള്ളങ്ങളും അതിനോടനുബന്ധിച്ച് നടക്കുന്ന മറ്റു ചില പ്രവൃത്തികളും കുടുംബങ്ങളിലും മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളിലും എങ്ങനെയാണ് വിള്ളലുകൾ ഉണ്ടാക്കുന്നതെന്നുമാണ് ഈ ഒരു ചിത്രത്തിന്റെ പ്രമേയം. 2018-ൽ സിനിസ്ഥാൻ വെബ് പോർട്ടൽ മികച്ച തിരക്കഥകൾ കണ്ടെത്തുന്നതിനു വേണ്ടി നടത്തിയ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ തിരക്കഥയായിരുന്നു ക്രിസ്റ്റോ ടോമിയുടെ ഉള്ളൊഴുക്ക്. ലാപ്താ ലേഡീസ് ആയിരുന്നു രണ്ടാം സ്ഥാനം കിട്ടിയ തിരക്കഥ. രഹസ്യങ്ങൾ എത്ര കുഴിച്ചു മൂടിയാലും അത് പുറത്തുവരുമെന്നായിരുന്നു ചിത്രത്തിന്റെ പ്രൊമോഷണൽ ടാഗ് ലൈൻ. ഒരിടവേളയ്ക്ക് ശേഷം പാർവതി മലയാളത്തിൽ തിരിച്ചെത്തുന്ന ചിത്രം കൂടിയാണിത്. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ദേശീയ അവാർഡിൽ ജൂറിയുടെ സ്പെഷ്യൽ മെൻഷൻ നേടുകയും ചെയ്തിട്ടുണ്ട്. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ദേശീയ അവാർഡിൽ ജൂറിയുടെ സ്പെഷ്യൽ മെൻഷൻ നേടുകയും ചെയ്തിട്ടുള്ള നടി കൂടിയാണ് parvathythiruvothu. മാത്രമല്ല, പിന്നെയും നിരവധി അവാർഡുകൾ നടിയെ തേടിയെത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും വിവാദങ്ങളൊക്കെ എന്നും പാർവതി ചുറ്റിപ്പറ്റിയുണ്ടായിരുന്നു. താൻ നടത്തുന്ന ചില തുറന്നു പറച്ചിലുകളൊക്കെ കൊണ്ട് പല അവസരങ്ങളും തനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ പക്ഷേ അതിലൊന്നും ഇതുവരെയും തനിക്ക് കുറ്റബോധം തോന്നിയിട്ടില്ല എന്നുമാണ് മുൻപൊരിക്കൽ പാർവതി തുറന്ന് സമ്മതിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.